ഇന്ന് സ്വർണ്ണവില പവന് എഴുന്നൂറ്റി അറുപത് അല്ലെങ്കിൽ എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെ റേഞ്ചിൽ ഉയർന്നേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. യു എസ് ഗവൺമെന്റ് ഷട്ട്ഡൌൺ പിന്നിട്ട് നീണ്ട ഇടവേളയ്ക്ക് ശേഷം യു എസ് ഡാറ്റകൾ പ്രസിദ്ധീകരിക്കുമ്പോൾ ഇന്നത്തെ F O M C meeting മിനിറ്റ്സിലേക്കും central ബാങ്കിന്റെ പലിശ നിരക്ക് പാതയെക്കുറിച്ച് കൂടുതൽ വ്യക്തത ലഭിച്ചേക്കാവുന്ന നാളെ വരാനിരിക്കുന്ന യു എസ് തൊഴിൽ റിപ്പോർട്ടിലേക്കും വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ശക്തമായ യു എസ് ഡോളറിന്റെ പിൻബലത്തിൽ താഴേക്കിറങ്ങിയ വിപണി ഇന്ന് തിരിച്ചു കയറിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി പതിനെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നാലായിരത്തി എഴുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്, തൃശൂർ, എറണാകുളം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എണ്ണൂറ്റി എൺപത് രൂപ കൂടി. ഇന്ന് പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.